സ്നേഹമുള്ളവരെ, ഞങ്ങളിപ്പോഴുള്ളത് വെട്ടത്ത് വാക്കാട്ടുള്ള കുറ്റിപ്പുറത്ത്
കുറ്റിപ്പറമ്പ്.
കുറ്റിപ്പറമ്പത്ത്.
സ്നേഹമുള്ളവരെ, ഞങ്ങളിപ്പോഴുള്ളത് വെട്ടം പഞ്ചായത്തിലെ വാക്കാട്ട് കുറ്റിപ്പറമ്പത്ത് സുശാന്തൻ എന്ന സഹോദരൻ്റെ വീട്ടുമുറ്റത്താണ്. കൂടെയുള്ളത് സുശാന്തനാണ്. ഈ നാൽപ്പത്തിയാറ് വയസ്സുകാരൻ ഗുരുതരമായ ഒരു രോഗാവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. രണ്ട് കിഡ്നികളും നഷ്ടപ്പെട്ട് പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്. നല്ല ഒരു വോളിബോൾ താരം, കോച്ചും ഒക്കെയായി സ്വന്തം നിലക്ക് തന്നെ അധ്വാനിച്ച് കുടുംബം പോറ്റി വരുന്നതിനിടയിലാണ് ഈ രോഗം പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡയാലിസിസ് ചെയ്ത് വരികയാണ്. തൊട്ടപ്പുറത്ത് വീടിൻ്റെ പണി ആരംഭിച്ചിട്ടുണ്ട് എങ്കിലും അതും പകുതി വഴിയിൽ കിടക്കുകയാണ്. കിഡ്നി മാറ്റിവെക്കാൻ ഭീമമായൊരു തുകയുടെ ചെലവ് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്ക് ഈ സഹോദരനെ രക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ വളരെ പ്രധാനപ്പെട്ട ഈ മാസത്തിൽ കാരുണ്യമുള്ള ഹൃദയങ്ങൾ കനിയേണ്ടതുണ്ട്. കിഡ്നി നൽകുന്ന ആളുകളുടെ അതിനുശേഷമുള്ള ഒരു വർഷത്തോളമുള്ള അദ്ദേഹത്തിൻ്റെ വിശ്രമ ജീവിതവും, സുശാന്തൻ തന്നെ കിഡ്നി മാറ്റിവെച്ചാൽ ശേഷമുള്ള ഒന്ന് രണ്ട് വർഷത്തിലധികം മറ്റ് ജോലിക്കൊന്നും പോകാൻ കഴിയാത്തൊരു സാഹചര്യമുള്ളപ്പോൾ വിശ്രമ ജീവിതം നയിക്കേണ്ടതായിട്ട് ഉണ്ട്. ഇതെല്ലാം മനസ്സിലാക്കി ഇതിനാവശ്യമുള്ള ഭീമമായൊരു തുക കണ്ടെത്താൻ നമ്മൾ സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ തയ്യാറാകേണ്ടതുണ്ട്. അതുകൊണ്ട് സുശാന്തനെ ആരോഗ്യസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ, പൂർവ്വസ്ഥിതി പ്രാപിപ്പിക്കാൻ നമുക്ക് ഇടപെടൽ നടത്താം. അതുകൊണ്ട് കരുണയുള്ള മനസ്സുകൾ അതിനുവേണ്ട സാമ്പത്തിക സഹായം നൽകാൻ സന്നദ്ധമാകണമെന്ന് ഈ സന്ദർഭത്തിൽ വളരെ സ്നേഹപൂർവ്വം ഞാൻ എന്നെ കേൾക്കുന്ന എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇതിനുവേണ്ടി നാട്ടുകാർ ഒരു സഹായ സമിതി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ സി അബ്ദുള്ള സാഹിബാണ് അതിൻ്റെ ചെയർമാൻ. കൺവീനർ പ്രിയങ്കരനായ പി വി രാജുവുമാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ്, അംഗങ്ങളായിട്ടുള്ള റിയാസ് ബാബു, ഷിജു, റിൻജുഷ തുടങ്ങിയവർ അതിൻ്റെ രക്ഷാധികാരികളായും പ്രവർത്തിക്കുകയാണ്. പ്രിയപ്പെട്ട നമ്മുടെ B C P C V ഷെരീഫാണ് ഇതിൻ്റെ ട്രഷറർ. ഇവരടങ്ങുന്ന ഒരു സഹായ സമിതി നാട്ടുകാർ രൂപീകരിച്ചിട്ടുണ്ട്. ഈ സഹായ സമിതിയുടെ മേൽനോട്ടത്തിൽ ഇതിൻ്റെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി അവർ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ ഇതിൽ കാണിക്കുന്ന അഡ്രസ്സിൽ അവർക്ക് വേണ്ട സഹായത്തിൻ്റെ ഭാഗമായുള്ള തുകകൾ ഞങ്ങൾ അയച്ചു കൊടുക്കണമെന്ന് ഞാൻ കരുണയുള്ള ഹൃദയങ്ങളോട്, പ്രിയങ്കരായ സഹോദരങ്ങളോട് ഈ സന്ദർഭത്തിൽ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.